നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഡീറ്റെയിൽസും ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന ഡീറ്റെയിൽസ് പാർട്ടി ഡയറക്റ്റ് അയച്ചു തരുന്നതോ പലയിടത്തുനിന്നും കളക്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 23 വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ആയിഷയുടെ ഡീറ്റെയിൽസാണ്. ആയിഷയ്ക്ക് ഒരു കുട്ടിയുണ്ട്. +2 ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. കണ്ണൂരാണ് വീട് വരുന്നത്. ആളുടെ ഹൈറ്റ് വരുന്നത് 5 അടിയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 30 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ പരിഗണിക്കും. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 38 വയസ്സുള്ള അൽസല്ലയുടെയാണ്. അൽസലയ്ക്ക് SSLC ആണ് ക്വാളിഫിക്കേഷൻ. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണുള്ളതെന്ന് അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ആണ് വീട് വരുന്നത്. muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. 2 ബ്രദേഴ്സും 3 സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിന് മുൻഗണന കൊടുക്കുന്നുണ്ട്. മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 48 വയസ്സുള്ള വഹീദയുടെയാണ്. വഹീദയ്ക്ക് 3 കുട്ടികളുണ്ട്. കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഫെയർ ആണ്. ആവറേജ് വെയിറ്റ് ഒക്കെയാണുള്ളതെന്ന് അറിയിച്ചിട്ടുണ്ട്. കാണാൻ ഭംഗിയുള്ള ആരോഗ്യമുള്ള സ്ത്രീയാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ജോലിയൊന്നുമില്ല. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ അരക്കിണർ ഭാഗത്താണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ജില്ലയൊന്നും പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഉപ്പയോ ഉമ്മയൊന്നുമില്ല. 2 ബ്രദേഴ്സാണ് ഇവർക്കുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഞങ്ങൾ ഒരുപാട് ഡീറ്റെയിൽസ് ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ മുൻ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.